നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യുവ വനിതാ ഡോക്ടറെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ആശുപത്രിയിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ സീനിയർ റെസിഡന്റായ ഡോക്ടർ CK ഫർസീനയാണ് കിടപ്പുമുറിയിലെ ഹുക്കിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് 5ഓടെയാണ് manjeri വയപ്പാറപ്പടിയിലെ ഫ്ളാറ്റിലെ കിടപ്പുമുറിയിൽ ഫർസീനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് 4 മണിയോടെ സഹപാഠികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജീവിതം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച സന്ദേശം അയക്കുകയും അത് സ്റ്റാറ്റസായി വെക്കുകയും ചെയ്തു. സഹപാഠികൾ ഇക്കാര്യം ആശുപത്രിയിലെ PMR വിഭാഗം മേധാവിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം ആശുപത്രിയിലെ ഓർത്തോട്ടിസ്റ്റിനെ ഡോക്ടറുടെ താമസ സ്ഥലത്തേക്ക് പറഞ്ഞുവിടുകയും അദ്ദേഹം ഫ്ളാറ്റിലെത്തി ഡോക്ടറോട് വകുപ്പ് മേധാവിയെ ആശുപത്രിയിൽ ചെല്ലാൻ ആവശ്യപ്പെട്ടതായി പറയുകയും ചെയ്തു. ഇതിനു പിന്നാലെ വസ്ത്രം മാറി വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തു കയറി വാതിലടയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പുറത്തെ വാതിലും ബെഡ്റൂമിലെ വാതിലും ചവിട്ടി തുറന്ന് പോലീസ് അകത്തു കടന്നപ്പോൾ കിടപ്പുമുറിയിലെ ഹുക്കിൽ തൂങ്ങിയ നിലയിലായിരുന്നു ഫർസീന. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ ഉച്ചവരെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായും വിഷാദരോഗത്തിന് ചികിത്സ തേടിയിരുന്നതായും സഹപ്രവർത്തകർ പറഞ്ഞു. 2 മാസം മുമ്പാണ് മഞ്ചേരിയിൽ ഫർസീന ജോലിക്ക് കയറിയത്. കൽപ്പകഞ്ചേരി മാമ്പ്ര ചെങ്ങണക്കാട്ടിൽ കുഞ്ഞിപ്പോക്കറുടെ മകളാണ് ഫർസീന. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിലെ ഡോക്ടർ സാലിഖാണ് ഭർത്താവ്. 2 മക്കളുണ്ട്. തുടർ നടപടികൾക്ക് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് വളാഞ്ചേരി തൊഴുവാനൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം മറവു ചെയ്യും. News desk, Tirurangadi today.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.